ഈ വർഷം മലയാളത്തിൽ ഇറങ്ങിയ ഒരു കോമഡി എന്റർടൈനർ മൂവിയാണ് വ്യസനസമേതം ബന്ധുമിത്രാദികൾ. ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് എസ് വിപിൻ. ഇത് റൈറ്റ് ചെയ്തിരിക്കുന്നത് വിപിൻ ദാസ് ആണ്. അഭിനയിച്ചിരിക്കുന്നത് അനശ്വര രാജൻ, ആ, ജോമോൻ ജ്യോതിർ, sijusunny, മല്ലിക സുകുമാരൻ തുടങ്ങിയ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉള്ള ഒരു സിനിമയാണ്. ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ പ്ലോട്ട് എന്ന് പറയുന്നത് ഡാർക്ക് കോമഡിയാണ്. പക്ഷേ ഈ സിനിമ ഫുൾ ഒരു കോമഡി എന്റർടൈനർ മൂഡാണ്. പ്ലോട്ട് എന്ന് പറയുന്നത് അനശ്വര രാജന്റെ ക്യാരക്ടർ ഇവരുടെ വല്യമ്മയാണ്, ആ, മല്ലിക സുകുമാരന്റെ ക്യാരക്ടർ. അവർ മരിക്കുകയാണ്. തുടക്കത്തിൽ തന്നെ ആ ഒരു മൂഡാണ് കാണിക്കുന്നത്. ഇതൊരു കോമഡി മൂഡിൽ തന്നെയാണ് തുടങ്ങുന്ന മുതൽ അവസാനം വരെ ഒരു കോമഡി മൂഡിലാണ്. ഈ മരണം, ഈ വീട്ടിലുണ്ടാകുന്ന ആ, പ്രശ്നങ്ങൾ, ഈ മരണത്തിന് ശേഷം ഇവരെ എവിടെ അടക്കണം, എവിടെ ദഹിപ്പിക്കണം എന്നുള്ളതിനെ പറ്റിയുള്ള തർക്കങ്ങൾ, അതുപോലെ ആ, ഇവളെ അനശ്വര രാജനെ കാണാൻ വരുന്ന രണ്ട് ക്യാരക്ടേഴ്സ്, അങ്ങനെ ആ, അവളുടെ കല്യാണമായിരുന്നു നടക്കേണ്ടത്. അപ്പോൾ ആ സിറ്റുവേഷനിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ ബേസ് ചെയ്ത് പോകുന്ന, അവർ അവിടെ ഉള്ള നാട്ടുകാരൊക്കെ തമ്മിലുള്ള, ബന്ധുക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് പോകുന്ന ഒരു കിടിലൻ കോമഡി സിനിമയാണ്. നല്ലൊരു കോമഡി സിനിമയാണ്. ഇത് കാണിച്ചിരിക്കുന്നത് ശരിക്കും ഒരു മരണമാണെങ്കിൽ പോലും ആ മരണം എന്നുള്ള ഫീല് നമുക്ക് ഏഹ് വിട്ടുപോകും വിട്ടുപോകുന്നല്ല, അതതുപോലെ ഏഹ് ഒരു മരണം ആഹ് എന്നുള്ള രീതിയിലല്ല കാണിച്ചിരിക്കുന്നത്. കോമഡി മൂഡിൽ കാണിച്ചു പോകുന്ന ഒരു നല്ല കിടിലൻ എന്റർടൈനർ മൂവിയാണ്. വാഴ പോലത്തെ സിനിമയൊക്കെ ആഹ് ഇങ്ങനത്തെ കോമഡി, ഇത് കോമഡിയായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നവർക്ക് ആഹ് പറ്റുന്നതാണ്. അല്ലാതെ ഒരു മരണമാണ്, അങ്ങനെ ഒരു മരണ സീനിനെ ഇങ്ങനെയാക്കി എന്നുള്ളതൊക്കെ കണ്ട് അങ്ങനെയൊക്കെ ആലോചിക്കുന്നവർക്ക് പറ്റിയൊരു സിനിമയായിട്ട് തോന്നുന്നില്ല. അല്ലാതെ കണ്ടു കഴിഞ്ഞാൽ ഒരു കിടിലൻ എന്റർടൈനർ മൂവി തന്നെയാണ്. നല്ലൊരു സിനിമ. ആഹ് ഇങ്ങനത്തെ സിനിമകൾ കാണാൻ ഇഷ്ടമുള്ളവർക്ക് ഉറപ്പായിട്ടും കണ്ടു നോക്കാം.